പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളുടെ ചില ആളുകളുടെ സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഇരവാദം കണ്ടോ? അത് കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അതുകൊണ്ടാണ് ഏത് സന്ദർഭത്തിലായിരുന്നാലും അത് പറഞ്ഞേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയുണ്ടാകുന്നത്. ഇപ്പൊ സുഡാൻ ഹമാസിനു വേണ്ടി കരഞ്ഞ ആളുകളിൽ ആരെങ്കിലും സുഡാനു വേണ്ടി, നൈജീരിയയിലെ പൈതലുകൾക്കു വേണ്ടി, തൻ്റെ മാതാവ് മരിച്ചിട്ട് ആ മാതാവിനെ കഴുകനെടുക്കുന്നത് കാണാൻ സാധിക്കാതെ ഒരു മൂന്ന് വയസ്സുള്ള പിഞ്ചു ബാലൻ തന്നെ കൊണ്ടാകും വിധം ആ മാതാവിൻ്റെ ബോഡി വലിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച ഹൃദയഭേദകമാകുന്നില്ലേ നിങ്ങൾക്ക്? ആ കുഞ്ഞുങ്ങളുടെ തൊലി കറുത്തു പോയത് കൊണ്ടാണോ അവർക്ക് വേണ്ടി അലയൊലികളില്ലാത്തത്, നിലവിളികളില്ലാത്തത്? എന്തിനാണ് തങ്ങൾ ഇത്ര ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നതെന്നും എന്തിനു വേണ്ടിയാണ് തങ്ങൾ കൊല്ലപ്പെടുന്നതെന്നും ക്രൂരമായി കൂട്ടബലാത്കാരത്തിന് ഇടയാക്കപ്പെടുന്നതെന്നും ജന്മദേശത്ത് നിന്ന് പട്ടിയെ പോലെ ആട്ടി ഓടിക്കപ്പെടുന്നത് എന്തിനു വേണ്ടിയാണെന്നും അവർക്കറിയില്ല. അവർക്കു വേണ്ടി എവിടെയെങ്കിലും നിലവിളികളുണ്ടോ? അവരുടെ വേദനകൾ ആരെങ്കിലും ഒപ്പിയെടുത്ത് മറ്റുള്ളവരെ അറിയിക്കുന്നുണ്ടോ എന്നവരൊരിക്കലെങ്കിലും ഒന്ന് ചിന്തിക്കില്ലേ? ഏത് നിമിഷവും ശേഷിക്കുന്ന ആളുകൾക്ക് മുന്നിൽ മരണമെത്താം. ഈ ആശങ്കയിൽ ജീവിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ യുഗങ്ങൾ പോലെ തള്ളി നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യജന്മങ്ങൾ, കൊടും പട്ടിണിയും മാറാരോഗങ്ങളും പകർച്ചവ്യാധികളും ഉറ്റവരും ഉടയവരും കൺമുന്നിൽ കൊല്ലപ്പെടുന്ന രീതികളുമൊക്കെ കണ്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യജന്മങ്ങൾ എന്തിനു വേണ്ടിയാണ് തങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് പോലും അറിയാത്ത കുറേ മനുഷ്യർ. ആദ്യം തന്നെ പറയുന്നു, തലച്ചോറില്ലാത്ത ലിംഗബുദ്ധിക്കാരായ ആളുകൾ എൻ്റെ ലൈവിൽ വരരുത്. ഇതെൻ്റെ ലൈവാണ്, എൻ്റെ അഭിപ്രായം പറയാനുള്ള മാധ്യമമാണിത്. നിങ്ങൾക്ക് വായി തോന്നുന്നത് വന്ന് തൂറി മെഴുകാനുള്ള സ്ഥലമല്ല. അത്തരം ആളുകളെ പറഞ്ഞു വിടാൻ ജൂതനുണ്ടാക്കിയ മീഡിയയിൽ ഓപ്ഷനുണ്ട്.
ആ ബ്ലോക്കിംഗ് ഓപ്ഷനുകൾ ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളെയാണ് ഞാൻ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഉളുപ്പും മാനവും ഇല്ലാതെ ഇതിനകത്തേക്ക് കയറി വരുന്ന ആളുകളെ ഇനിയും അതല്ലാതെ വേറെ വഴിയില്ല. കാരണം നിങ്ങൾക്ക് വിവരമില്ല എന്ന് കരുതി എല്ലാവരും ആ രൂപത്തിലാണെന്ന് വിചാരിക്കരുത്. ഹമാസിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി, ഗാസയിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി കണ്ണീർ വാർക്കുന്ന അവരെ നാളത്തെ ഡോക്ടറായും എഞ്ചിനീയറായും കളക്ടർമാരുമായിട്ടുമൊക്കെ വിധി എഴുതുന്ന ആളുകൾ എന്തേ ഈ നൈജീരിയയിലെ കുഞ്ഞുങ്ങൾ, സുഡാനിലെ കുഞ്ഞുങ്ങൾ, ഇറാനിലെയും ഇറാഖിലെയും സിറിയയിലെയും കുഞ്ഞുങ്ങൾ, ഓ ഇവരുടെയൊക്കെ ഭാവി നേരത്തെ നിങ്ങൾ നിർണയിച്ചു കഴിഞ്ഞോ? അവർക്കൊന്നും ഭാവിയില്ലാതായി പോയല്ലോ. അപ്പോ തങ്ങൾ മനുഷ്യരാണ് എന്ന് പോലും അവർക്കും മനസ്സിലാകുന്നില്ല, അവരെ കൊന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും മനസ്സിലാകുന്നില്ല. നമ്മളെ പോലെ മജ്ജയും മാംസവുമുള്ള ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വേദനകളുമുള്ള മനുഷ്യജന്മങ്ങളാണ് ഇവരും എന്ന് ചിന്തിക്കാൻ ഈ ഭീകരന്മാർക്ക് സാധിക്കാതെ പോകുന്നത് ഇവരുടെ തലച്ചോറിൽ മുഴുവനും ആറാം നൂറ്റാണ്ടിലെ ഗോത്ര ചിന്തകളായതുകൊണ്ട് മാത്രമാണ്. കറുത്ത കുഞ്ഞുങ്ങളുടെ വേദന ഇവർക്ക് വേദനയല്ല. അപ്പോ ആഭ്യന്തര യുദ്ധത്തിൽ അക്ഷരാർത്ഥത്തിൽ കശാപ്പ് ശാല പോലെയായി മാറിപ്പോയ ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള സുഡാൻ ലോകത്തിനു മുന്നിൽ വരച്ചിട്ട ചിത്രം ഇസ്ലാമിക ഭീകരതയാണ്. ആറാം നൂറ്റാണ്ടിലെ ഒരു പുസ്തകം ഉൽപ്പാദിപ്പിച്ച ഭീകരത ഇന്ന് ലോകത്തെ മുഴുവനും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെ ആര് തടയിടും എന്ന ചോദ്യം ലോകരാജ്യങ്ങൾ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുക. അധികാര യുദ്ധത്തിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടു പോയ കുറേയധികം സാധാരണക്കാർ എങ്ങോട്ടെന്നില്ലാതെ ജീവനും കയ്യിൽ പിടിച്ച് നെട്ടോട്ടമോടുമ്പോൾ ഈ രണ്ടര വർഷത്തിനിടയിൽ മാത്രം സുഡാൻ എന്ന് പറയുന്ന രാജ്യത്തുണ്ടായ ഒന്നര ലക്ഷത്തോളം മനുഷ്യ കുരുതികൾ ആരും കണ്ടില്ല. അല്ല, നമ്മുടെ നാട്ടിലെ ആക്ടിവിസ്റ്റുകളൊക്കെ എവിടെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക? ഗാസയിലോ റാഫയിലോ? അല്ല, അവരുടെ visiting all eyes on Rafah, Gaza. അവിടെ നിന്ന് ഒരിക്കലും നിങ്ങൾ നൈജീരിയയിലേക്കോ സുഡാനിലെ മക്കളെയോ കാണാൻ വരില്ല അല്ലെ? നല്ല നവോത്ഥാന നാറികൾ തന്നെ നിങ്ങളൊക്കെ കേട്ടാ. അടുപ്പ് കൂട്ടിയുള്ള ചർച്ചകളില്ല പൈതലുകൾക്കു വേണ്ടി. സുഖം. അള്ളാഹു സുന്ദരനാണ്, സൗന്ദര്യത്തെയാണ് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് കറുത്ത വർഗക്കാരായ ജനതയോട് അള്ളാഹു ആറാം നൂറ്റാണ്ടിൽ കാണിച്ച വിമുഖത ഇന്നും തുടരുന്നു. ശരിയല്ലേ?
ഹൂറികൾ വെളുത്തവരാണ്. അതെ, പ്രവാചകൻ വെളുത്തവനാണ്, അള്ളാഹു വെളുത്തവനാണ്, സുന്ദരനാണ്. അതുകൊണ്ട് സുഡാനിലെ ആളുകളോട് നിങ്ങൾക്കൊരു പൈശാചിക ഭാവം എടുക്കാം, കുഴപ്പമില്ല. ഒന്നേ പോയിന്റ് രണ്ട് കോടി ആളുകളാണ് ആട്ടി ഓടിപ്പി ഓടിക്കപ്പെട്ടത്. നിങ്ങൾ ഗാസയും സുഡാനും ഒന്ന് താരതമ്യം ചെയ്യണം. പലസ്തീൻ, നൈജീരിയ ഒന്ന് താരതമ്യം ചെയ്യണം. ഹമാസിനെയും അവിടെയുള്ള ഇവിടെയുള്ള ക്രിസ്ത്യാനികളെയും ഒന്ന് താരതമ്യം ചെയ്യണം. ഒന്നര ലക്ഷത്തോളം ആളുകൾ കൊല ചെയ്യപ്പെടുകയും ക്രൂരമായിട്ട് കേട്ടോ, ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്യപ്പെടുകയും ചെയ്തു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെ സുഡാൻ ഭരിച്ചിരുന്ന ഒമർ അൽ ബഷീർ അയാള് രൂപം നൽകിയ ജൻജാവീദ് എന്ന് പറയുന്ന സൈനിക വിഭാഗത്തിന്റെ ആധുനിക വിമത സൈനിക രൂപമാണ് R S F, Rapid Support Force. നൂറുകണക്കിന് ആയിരക്കണക്കിന് സംഘടനകൾ ഉണ്ടാക്കി അള്ളാഹുവിനെ വളർത്താൻ, ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരാൻ, അങ്ങനെ ഭീകരതയ്ക്ക് കയ്യും കാലും വെച്ചിരിക്കുന്ന ഒരു വിഭാഗമായിട്ട് ഇവർ അവസാനിക്കുവാണ്. ക്രൂരതയുടെ ആൾ രൂപം എന്ന് വിളിപ്പേര് കിട്ടിയിരിക്കുന്ന ഈ ജൻജാവീദ് എന്ന് പറയുന്ന സംഘടനയുടെ അതേ പാത തന്നെയാണ് ആർ എസ് എഫും തുടർന്നത്. അതോടുകൂടി ലോകം കണ്ട ഏറ്റവും വലിയ നരഹത്യയുടെ കേന്ദ്രമായി സുഡാൻ മാറുകയായിരുന്നു. സുഡാൻ സൈന്യമായിട്ടുള്ള എസ് എ എഫ് അതുപോലെ ആർ എസ് എഫ് ഇവരും തമ്മിലുള്ള അധികാര തർക്കമാണ് ഇന്ന് കാണുന്ന എല്ലാ കൂട്ടക്കൊലയിലേക്കും അടിച്ചമർത്തലുകളിലേക്കും ജനങ്ങളെ തള്ളിവിട്ടത്. കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. അതെ, നമുക്കതെങ്ങനെ കാണാൻ പറ്റും? ലോകം മുഴുവനും ഇസ്ലാം എന്ന ഭീകരത എത്രമാത്രം വ്യാപരിച്ചിരിക്കുന്നു. ഇവരെ ഭയപ്പാടോടുകൂടി കാണേണ്ടുന്ന ഒരു സാഹചര്യം ഇവരായിട്ട് തന്നെ ഉണ്ടാക്കി തീർത്തു. ഇവരെന്നിട്ട് ഇവര് പച്ച പകലിൽ എന്താ പറയുന്നത്? ഞങ്ങൾ സമാധാന മതക്കാരൻ. ആർക്കാണ് ഇവര് സമാധാനം കൊടുക്കുന്നത്? ഏ ഇവരു മാത്രം ജീവിക്കുന്നിടത്ത് സമാധാനമുണ്ടോ? ആറാം നൂറ്റാണ്ടിൽ ബനു ഖുറൈള എന്ന് പറയുന്ന ഒരു കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ആ പ്രവാചകന്റെ അനുയായികൾ ഈ കാലഘട്ടത്തിലും നബിയെ പിന്തുടർന്ന് അതേ രൂപത്തിൽ തുണി പൊക്കി നോക്കിയുള്ള കൊലകൾ ആവർത്തിക്കുമ്പോൾ ഈ ഇസ്ലാമിനെ നമുക്ക് ഭയപ്പാടോടുകൂടി മാത്രമേ കാണാൻ സാധിക്കൂ. ഇന്നലത്തെ ലൈവില് ഒരുത്തൻ വന്ന് പറഞ്ഞത് എന്നെ വെട്ടിക്കൊല്ലുമെന്നാണ്. ഈ വെട്ടിക്കൊല്ലുകൾ കൊല്ലലുകളും കുത്തിക്കൊല്ലലുകളും അടിച്ച് കീറലുകളും കൈവെട്ടും കാലുവെട്ടും തലവെട്ടും കണ്ണ് ചൂഴ്ന്നെടുക്കലുമൊക്കെ ഇവരുടെ രീതിയാ. ഈ സമാധാന മതക്കാർ ഇതൊന്നുമില്ലെങ്കിൽ ഇല്ല. ഇതൊക്കെ ചെയ്യുന്നത് പെണ്ണിനും സെക്സിനും ആ സ്വർഗത്തിലെ കള്ളിനുമൊക്കെ വേണ്ടിയാണ് എന്ന് ആലോചിക്കുമ്പോഴാണ് ആകെ ഒരു സമാധാനമുള്ളത്. ഇവരെ എതിർക്കാൻ പാടില്ല.